പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം സഹാബത്തിനോട് പറഞ്ഞു, സഹാബ, ഇന്ന ലിൽ ഇൻസാനി 360 മഫ്സലാ. ഒരു മനുഷ്യ ശരീരത്തിൽ 360 ജോയിന്റുകളുണ്ട് സഹാബ. ഒരിക്കൽ കൂടി ഞാൻ ശ്രദ്ധ ക്ഷണിക്കട്ടെ, ഒരു ബൈനോക്കുലർ വെച്ചിട്ടൊരു സൂക്ഷ്മദർശിനി വെച്ചിട്ട് ശരീരത്തെ അനലൈസ് ചെയ്യാറ് അള്ളാന്റെ റസൂല് പറയാ, ഒരു മനുഷ്യന്റെ ശരീരത്തിൽ 360 ജോയിന്റുകളുണ്ട്. ഇപ്പൊ ഈ വിരല് കണ്ടോ, 3 ജോയിന്റ് ഉള്ളത് കൊണ്ടാണ് മടക്കുകയും നിവർക്കുകയും ചെയ്യുക. മാമിൻ സുലാമാ. എന്തിനാണ് ബാഖവി സൂറത്തുൽ വാക്യ ഓതുന്നത്? എന്തിനാ സൂറത്തുൽ മുൽക്ക് ഓതുന്നത്? എന്തിനാ പെങ്ങളെ വീട്ടിൽ യാസീൻ ഓതുന്നത്? അതിനുള്ള മറുപടിയായിട്ട് ഈ ഹദീസ് വെച്ചതിന്റെ രണ്ടാം ഭാഗം തുടങ്ങുകയാ. ഓരോ പ്രാവശ്യവും ഈ ജോയിന്റുകൾ നിങ്ങൾ ഉപയോഗിക്കുമ്പോ അതിനു പകരം നിങ്ങൾ ഓരോ ദീനാർ സദഖ ചെയ്യണേ. അള്ളാഹു തന്ന ഈ ജോയിന്റുകൾ, വിരലിൽ 3 ജോയിന്റ്, കൈക്കുടയിലൊരു ജോയിന്റ്, കൈയിന്റെ മുട്ടിലൊരു ജോയിന്റ്, തോളിലൊരു ജോയിന്റ്, കാൽമുട്ടിലൊരു ജോയിന്റ്, ഇടുപ്പിന്റെ ഭാഗത്തൊരു ജോയിന്റ്. ഇതുള്ളത് കണ്ടാണ് നമ്മൾ സ്വസ്ഥമായിട്ടിരിക്കുന്നത്, സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കുന്നത്. ഓരോ പ്രാവശ്യവും ഞാൻ നൽകിയ ഈ ജോയിന്റ് എന്ന സംവിധാനത്തെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോ ഓരോ ദീനാർ നിങ്ങൾ സദഖ ചെയ്യണേ. സഹാബാ, ഹബീബായ നബി തങ്ങൾ അള്ളാഹു ചെയ്ത അനുഗ്രഹത്തോടുള്ള ഒരു പ്രതികരണം പറഞ്ഞപ്പോ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലെ, സുഹൈബിനെ പോലെ, അമ്മാറിനെ പോലെ റളിയല്ലാഹു അൻഹും അജ്മഈൻ ഖുറൈശികളുടെ അടുക്കളപ്പുറത്ത് അടിമവേല ചെയ്തിട്ട് ജീവിതത്തിന്റെ രണ്ടറ്റം തമ്മിൽ കൂട്ടുമുട്ടിക്കൊണ്ട പാവപ്പെട്ട സഹാബത്ത് ചോദിച്ചു, നബിയേ, യാ റസൂലല്ലാഹ്, ഞങ്ങളൊരു കാരക്ക പോലും സ്വന്തമില്ലാത്ത സാധുക്കളാണ്. ഓരോ ജോയിന്റും ഉപയോഗിക്കുമ്പോ ഓരോ സ്വർണ്ണ നാണയം വെച്ച് സദക്ക ചെയ്യണമെന്ന് പറഞ്ഞാൽ ലാ താക്കത്തലനാ യാ റസൂലല്ലാഹ്, ഞങ്ങൾക്കതിന് കഴിയില്ലല്ലോ നബിയേ. ആ സമയത്തല്ലാന്റെ റസൂല് പറയാ, ഓരോ ജോയിന്റും ഉപയോഗപ്പെടുത്തുമ്പോ ഒരു ദീനാർ വെച്ച് കൊടുക്കണമെങ്കിൽ ഞാനിപ്പോ എത്ര ദീനാർ കൊടുക്കണം? നമുക്കത് കഴിയില്ലല്ലോ മോനെ. ഹബീബായ നബിയുനാ റസൂലുള്ളാഹ്, ലോകത്ത് പരലോകത്ത് രക്ഷപ്പെടാനുള്ള പാതയം ഈ പാപികൾക്ക് പരിചയപ്പെടുത്തി തന്ന, പരലോകത്തിന്റെ പാരിതോഷികം പരിചയപ്പെടുത്തി തന്ന പ്രവാചക പുങ്കവരെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സഹാബ, നിങ്ങൾ ഭയക്കണ്ട. നിങ്ങൾക്ക് അല്ലാഹുവിന്റെ അനുഗ്രഹം ഉപയോഗപ്പെടുത്തുമ്പോ നിങ്ങൾക്ക് സദക്ക ചെയ്യാൻ ദീനാറുകളില്ലെങ്കിൽ നിങ്ങളൊരു തക്ബീർ പറയണേ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞു ഒരു സദക്കയുടെ സ്ഥാനത്താ, സുബ്ഹാനല്ലാഹ് പറഞ്ഞു ഒരു സദക്കയുടെ സ്ഥാനത്താ, അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞു ഒരു സദക്കയുടെ സ്ഥാനത്താ. നിങ്ങൾ ളുഹാ നമസ്കാരം നിർവഹിച്ചോ, അതൊരു സദക്കയുടെ സ്ഥാനത്താ. ഓരോ ആണുങ്ങളോടും പെണ്ണുങ്ങളോടും എന്നെ നഫ്സിനോടും ഞാൻ കടമെടുത്ത് പറയാ, നമ്മളൊരു തക്ബീർ ചൊല്ലിയാ, ഒരു ദിവസം 1000 ദിക്ർ ചൊല്ലിയാ അത് സ്വർഗത്തിലേക്കുള്ള അമലല്ല, റബ്ബ് നമുക്ക് ചെയ്ത അനുഗ്രഹത്തിനുള്ള ശുക്ർ മാത്രമാ. അതുകൊണ്ട് വീട്ടിലെ ദിക്ർ നടത്തുന്നത്, സലാത്ത് ചൊല്ലുന്നത്, സലാത്ത് മജ്ലിസ് സംഘടിപ്പിക്കുന്നത് എല്ലാം എന്തിനാന്ന് ചോദിച്ചാൽ ഞാൻ ഈ ഒരു മണിക്കൂർ നിങ്ങളോട് പറഞ്ഞ അനുഗ്രഹത്തിനുള്ള നന്ദി സൂചന മാത്രമാ. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്, സുബഹി നമസ്കാരം കഴിഞ്ഞ് യാസീൻ ഓതണേ. എന്താ യാസീൻ എന്നറിയോ? സുബഹി നിസ്കാരം കഴിഞ്ഞ് യാസീൻ എന്ന് നിങ്ങളോ